ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷം വടക്കാഞ്ചേരി മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണന് ലഭിക്കുമെന്ന് എൽ ഡി എഫ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി പി എൻ സുരേന്ദ്രൻ. അനുഭവ സമ്പത്തും chelakkara യിലെ വികസന നേട്ടവും സ്ഥാനാർത്ഥിക്ക് അനുകൂലമാകുമെന്നും വൻ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
wadakkanchery മണ്ഡലത്തിലെ നൂറ്റി എൺപത്തൊന്ന് ബൂത്തുകളിലും ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട്, സ്ക്വാഡ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട്, പോലീസ് സ്ക്വാഡുകൾ രൂപീകരിച്ചുകൊണ്ട് ഓരോ വോട്ടർമാർക്കും പ്രത്യേകമായിട്ടുള്ള ചുമതലകൾ കൊടുത്തുകൊണ്ടുള്ള സജീവമായ പ്രവർത്തനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ആലത്തൂർ മണ്ഡലം കൈവിട്ടുപോയ മണ്ഡലമാണ്. ആ കാലഘട്ടത്തിലെ പ്രത്യേക സാഹചര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മണ്ഡലം ഉൾപ്പെടെ കേരളത്തിലെ പത്തൊമ്പത് പാർലമെൻറ്റ് നിയോജകമണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന് കൈവിട്ടു പോയതെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിലയിരുത്തലിൻ്റെ ഭാഗമായി തീരുമാനിക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സജീവ ജാഗ്രതയോടുകൂടിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തെറ്റിദ്ധാരണ പരത്തുന്ന കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ തെറ്റിദ്ധാരണ പ്രചരണം എതിർത്തുകൊണ്ടുള്ള നല്ല നിലപാടുകൾ ആ കാലഘട്ടത്തിൽ സ്വീകരിക്കാനും കഴിയുകയാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനയ്യായിരത്തിൽ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് സഖാവ് സേവ്യർ ചിറ്റിലപ്പിള്ളിക്ക് ലഭിച്ചെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇത്തവണ പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാൻ കഴിയാവുന്ന സാധ്യതയാണ് വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിൽ ഇപ്പോൾ ദൃശ്യമായിട്ടുള്ളത്. അതിനേക്കാൾ കൂടുതൽ സാധ്യത ഉണ്ടാവും എന്നുള്ള നല്ല പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ആലത്തൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിലവിൽ പട്ടികജാതി പട്ടിക വകുപ്പ് ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്ന നിലയിലും കഴിഞ്ഞ അഞ്ച് ടേമുകളായി അദ്ദേഹം എം എൽ എ ആയും ചീഫ് വിപ്പായും സ്പീക്കറായും മന്ത്രിയായും രണ്ട് തവണ അദ്ദേഹം മന്ത്രിയായിരുന്നു. ഒരു തവണ ചീഫ് വിപ്പായിരുന്നു, ഒരു തവണ സ്പീക്കറായിരുന്നു. ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രദേശമായ chelakkara യിൽ നടത്തിയ വികസന പ്രവർത്തനം ആലത്തൂർ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലത്തിലും നടത്താൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് ഉയരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല ഭൂരിപക്ഷം രാധാകൃഷ്ണന് വടക്കാഞ്ചേരി നിയോജകമണ്ഡലം ഉൾപ്പെടെയുള്ള ആലത്തൂർ പാർലമെൻറ്റിൽ ലഭിക്കും എന്നുള്ള നല്ല പ്രതീക്ഷ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്.